മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ, സിന്ദൂരപ്പൂ പാടി കൂടെ നീ സ്വന്തമായല്ലോ. ആരാരും കാണാതെ ആമ്പൽക്കിനാവും ഒന്നൊന്നും മിണ്ടാതെ ഈറന്നിലാവും ഒന്നാകും പോലെ ശ്രുതിയായി ലയമായി.
മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ. കുരുന്നിനും കിളുന്നിനും മധുരം നീയേ, ഇണക്കിളി പറന്നു നീ വരണേ.
നിനച്ചതും കൊതിച്ചതും പതിവായെന്നിൽ നിറയ്ക്കണേ, വിളമ്പി നീ തരണേ.
മാറിൽ ചേർന്നുറങ്ങും പനിനീരിൻ തെല്ല് നീ, ഉള്ളിൽ പെയ്തിറങ്ങും ഇളനീരിൻ തുള്ളി നീ.
അലിഞ്ഞും നുണഞ്ഞും മനസ്സേ നീയോ തേടൂ നീളെ നേടാമേതോ സമ്മാനം.
മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ. മന്ദാരപ്പൂമൂളി കാതിൽ തൈമാസം വന്നല്ലോ.
കാതിൽ തൈമാസം വന്നല്ലോ.
അനുപമേ, നമ്മുടെ ബന്ധം എൻ്റെ അച്ഛൻ അറിഞ്ഞ്.
ആ, എന്നിട്ട്
എന്നിട്ടെന്ത്, അച്ഛൻ്റെ ബന്ധം എനിക്കും അറിയാമെന്ന് ഞാനൊരു കാച്ചി കാച്ചി. അപ്പം തന്നെ പുള്ളി ഒന്നും മിണ്ടിയില്ല.
ആ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ബന്ധത്തെക്കുറിച്ച് അമ്മ അച്ഛനോട് പറഞ്ഞു എന്നാ.
അവിടെ അറിഞ്ഞാ? എന്നിട്ടോ?
ആ, എന്നിട്ടെന്ത്, അച്ഛൻ ജസ്റ്റ് ഒന്ന് മൂളിയിട്ട് പോയി.
മൂള നിന്റെ അച്ഛൻ എൻ്റെ വണ്ടാണോ? അയ്യോ അയ്യോ,
സുമേഷ് സുമേഷ് സുമേഷ്,
എന്നാ ഹാസ്യടാ, നാ ഒരൊറ്റ ചിരിയാനങ്ങ് വെച്ച് തരും. ഓ കളിക്കുക.
ഒരു പ്രാവശ്യം കൂടി കേൾക്കണം, ഒരു പ്രാവശ്യം കൂടി.
സുമേഷ്,
ഒറിജിനൽ മീര ജാസ്മിൻ കരയുന്നു.
വണ്ട് മാറ്റിയിട്ട് ട്രാൻസ്ഫോമർ നിട്ടാലോ മഴയത്ത്?
അത് ഞങ്ങളിതൊന്ന് കളിച്ചു തീർത്തട്ടെ.
പിന്നെ വിനോദേട്ടാ, എനിക്ക് കഴിഞ്ഞ ആഴ്ച അരൂരിൽ നിന്നൊരു ആലോചന വന്ന്, എന്നിട്ടെന്ത്, അച്ഛനത് ക്യാൻസൽ ചെയ്തു.
ആ ആ ആഹാ,
പിന്നെ എനിക്ക് തൃപ്രയാർന്ന് അല്ല
അടൂര് നാര് രാജേഷ് അടൂരാ?
അല്ല അല്ല, വേറൊരാളാ.
വേറൊരാള്. ആ, പിന്നെ എനിക്ക് ചെർപ്പളശ്ശേരിയിൽ നിന്നൊരു ആലോചന വന്നു, അതും അച്ഛൻ ക്യാൻസൽ ചെയ്തു.
ആ, എന്നിട്ട് അത് വെച്ച് ക്യാൻസൽ ചെയ്താ?
പിന്നെ ഇപ്പം വണ്ടിത്തടത്തുനിന്നൊരു ആലോചന, അതും പുള്ളി അങ്ങ് വെറുതെ ക്യാൻസൽ ചെയ്തു.
ആ, എടി എന്താ കാര്യം എന്നറിയോ?
ആ,
നിന്റെ അച്ഛന് നിന്നെ എന്നെ കൊണ്ട് കെട്ടിക്കാനാണ് ആഗ്രഹം.
അതൊന്നും അല്ല, അച്ഛൻ പറയുന്നത് ഇതൊക്കെ അച്ഛൻ്റെ ബന്ധത്തിലുള്ളതാണെന്നാണ്.
പിന്നെ അതെന്തിനാ പിന്നെ മുടക്കണേ? ബന്ധത്തിലുള്ള ആളാണ് ഈ കെട്ടാലോ?
അങ്ങനെയല്ല, അച്ഛൻ്റെ വേറെ കുടിയിലുള്ള മക്കളാണ് ഇവരെല്ലാവരും.
ഏ,
ഈ അച്ഛൻ്റെ കുടിയാണ് പ്രശ്നം, മനസ്സിലായില്ലേ?
അച്ഛൻ കുടിക്കുമ്പോ എങ്ങനെ കുട്ടികളുണ്ടാവും?
അത് അച്ഛൻ ഈ അച്ഛൻ ഈ അച്ഛൻ കുടിക്കുമ്പോൾ മൈൻഡ് വേറെ ആകുക.
ആ, വെരി ഗുഡ്.
എന്തായാലും നിന്റെ അച്ഛനുമായിട്ട് എനിക്ക് കുറച്ചു നേരം സംസാരിക്കണം.
ഇല്ലേ?
അയ്യോ, നമ്മുടെ ബന്ധത്തിന് അച്ഛൻ അങ്ങനെ നോ പറയത്തില്ല, ഓക്കെ ആയിരിക്കും.
ഏ, അതല്ല അതല്ല, നിന്റെ അച്ഛനുമായിട്ട് കുറേ നേരം ഞാൻ സംസാരിക്കുമ്പോഴേ എങ്ങാനും നീ എൻ്റെ പെങ്ങളായിട്ട് വന്നാലോ?
പിന്നെ ആ.
ഇതിനൊക്കെ നിന്റെ അച്ഛൻ്റെ കുടിയാ കാരണം.
അയ്യോ അയ്യോ, ഹലോ ഹലോ,
ഇവരെപ്പഴാ?
നല്ല ഡാൻസ് ആയിരുന്നു. ആ ഡാൻസ് കഴിഞ്ഞിട്ട് ആ ഗ്യാപ്പിൽ ഇവിടെ ഡാമിൽ നീന്തിയാലും മതിയായിരുന്നു. സ്കിറ്റ് വേണം.